ഉണക്കക്കൊഞ്ചും മാങ്ങ ഇട്ടുന്നൊരു കറി വെക്കാൻ പോവാ. അപ്പോൾ ഉണക്ക കൊഞ്ച് തലയൊക്കെ പിച്ചി വൃത്തിയാക്കി വെച്ചേക്കുക. ഇനി അതും ചീനിച്ചട്ടിയിലിട്ട് ചൂടാക്കണം. ഇനി രണ്ട് മാങ്ങ, നമ്മുടെ അയ്യത്തെ മാങ്ങ രണ്ടെണ്ണേ പിടിച്ചുള്ളൂ. അത് പൊട്ടായോണ്ട് അതെടുത്ത പുളി വേണം അതിന്. പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക്, മുരിങ്ങയ്ക്ക പത്തെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കൊഞ്ച് ചീനിച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കാൻ പോവാ. അതിന്റെ കൊമ്പും വാലും ഒക്കെ പാന ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമുക്കൊന്ന് ചതച്ചെടുക്കണം. കൊഞ്ചൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം അത് ചതയ്ക്കാൻ. നമ്മുടെ മാങ്ങ, അതിനുള്ള മാങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് പൊട്ടുമാങ്ങയാണ്, അതാ നമുക്ക് വേണ്ടിയത്, പുളിയുള്ള മാങ്ങയത്. അപ്പൊ മാങ്ങയൊക്കെ പഴുത്തത് കൊണ്ട് പുളി കിട്ടത്തില്ല. ഇത് നല്ല പുളിയുള്ള മാങ്ങ. ഇപ്രാവശ്യം രണ്ടേ രണ്ട് മാങ്ങയെ പിടിച്ചുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എട്ടൊമ്പത് മാങ്ങ ഉണ്ടായിരുന്നു. ആയിട്ട് അരിഞ്ഞെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. നമുക്ക് മുരിങ്ങയ്ക്ക രണ്ടായിട്ട് കീറി വെക്കാം. ഇത് ചിരണ്ടി വൃത്തിയാക്കി വെച്ചേക്കുക. പച്ചമുളക് അതിൻ്റെ കൂടെ രണ്ടായിട്ട് കീറി ഇടാം. നമ്മുടെ കൊഞ്ചൊക്കെ ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിരട്ടയുടെ ഒരു ചിരട്ടയുടെ ഒരു മുറി എടുത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അമ്മിക്കല്ലെ വെച്ച് ചതച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് പൊടിഞ്ഞു പോകും, ചൂടായതുകൊണ്ട്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു അതിനകത്ത്. നമ്മളിനി അതിൻ്റെ മണ്ണൊക്കെ കളയാൻ കഴുകി വാരിയെടുക്കാം. നമുക്ക് കൊഞ്ചും മാങ്ങയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, രണ്ട് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി മല്ലിപ്പൊടി അതിൻ്റെ കൂടെ ഇടാം. അപ്പൊ തേങ്ങ നമ്മൾ ജാറിലേക്ക് ഇടാൻ പോവുക. അതിൻ്റെ കൂടെ രണ്ട് കൊച്ചുള്ളി കൂടെ ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാൻ പോവുക. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെയിൻ താരമായ കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അതിനകത്തേക്ക് ഇടാൻ പോവുക. അതിൻ്റെ കൂടെ പച്ചമുളകും മാങ്ങ അരിഞ്ഞതും കൂടി ഇടാൻ പോവുക.
മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചേക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു ചെറിയ ചെറിയ ഒരു ഇഞ്ചി കഷ്ണം കൊത്തായിട്ട് കൊത്തി അരിഞ്ഞിടാൻ പോകും. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമുക്ക് അരപ്പ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് സ്വല്പം വെള്ളം ഒഴിക്കാം, ജാറ് കഴുകിയ വെള്ളം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് അടപ്പേ വെച്ച് തിളപ്പിക്കാം. നമ്മുടെ കൊഞ്ചും മാങ്ങയൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി താഴോട്ട് വെക്കാം. കടുക് വറക്കാൻ പോവാ. ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂണ് കടുവിടാം. അതിലേക്ക് നമ്മൾ മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടുണ്ട് കടുക് വറക്കാൻ. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പില ഇടുക. കടുക് വറുത്തതിൻ്റെ കൂടെ ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത എടുത്ത് നമുക്ക് മീനകത്തേക്ക് ഒഴിക്കാം. കൊഞ്ചും മാങ്ങയിലേക്ക് കടുക് വറുത്തത് നമ്മൾ താളിക്കാൻ പോകും. നമ്മുടെ കൊഞ്ചും മാങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മാങ്ങയൊക്കെ ഉള്ള സമയം എല്ലാവരും ഇത് ഉണക്കക്കൊഞ്ച് വാങ്ങിച്ച് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം.